സമൂഹ മാധ്യമങ്ങളിലെ ഇപ്പോഴത്തെ ട്രെൻഡിംഗ് താരമാണ് RENUSUDHI. ഓരോ ദിവസവും നിരവധി വീഡിയോകളാണ് രേണു സുധിയുടേതായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ റീൽസുകൾക്കും ഫോട്ടോ ഷൂട്ടുകൾക്കും ആൽബങ്ങൾക്കും ലക്ഷക്കണക്കിന് കാഴ്ചക്കാരാണുള്ളത്. ഉദ്ഘാടന വേദികളിലേക്കും രേണു സുധിയെ മുഖ്യാതിഥിയായി ക്ഷണിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിരവധി ഓൺലൈൻ മാധ്യമങ്ങളും രേണു എന്ത് ചെയ്യുന്നു, എന്ത് പ്രവർത്തിക്കുന്നു എന്നൊക്കെ അപ്പപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യാറുമുണ്ട്. ഇപ്പോഴിതാ ബോബി ചെമ്മണ്ണൂരിനൊപ്പമുള്ള റാം വാക്കാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. വധുമന്ത്ര ബ്രൈഡൽ കോമ്പറ്റീഷൻ 2025-ലാണ് RENUSUDHI റാം വാക്ക് ചെയ്തത്. ഫാഷൻ ഷോയിലെ രേണുവിന്റെ ആറ്റിറ്റ്യൂഡിനെ നിരവധി പേർ പ്രശംസിക്കുന്നുണ്ട്. RENUSUDHI, BOBYCHEMMARUR, നടി ബീന ആന്റണി എന്നിവർ ഒരുമിച്ചാണ് റാം വാക്ക് ചെയ്യുന്നത്. രേണുവിന്റെ ഫാഷൻ ഷോയിലെ ആറ്റിറ്റ്യൂഡിന് വലിയ കയ്യടിയാണ് ലഭിക്കുന്നത്. മൊണാലിസ തരംഗത്തിന് ശേഷം ഇനി RENUSUDHI തരംഗം എന്നാണ് കമന്റുകളിൽ പലരും അഭിപ്രായപ്പെടുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും തുണി അഴിക്കുന്ന സെലിബ്രിറ്റികളുള്ള നാട്ടിൽ RENUSUDHI അവർക്കുള്ള കഴിവുകളിൽ ജീവിച്ചു പോയിക്കോട്ടെ എന്നാണ് ഒരാൾ അഭിപ്രായപ്പെട്ടത്. രേണു ആയിരിക്കും ബോബി ചെമ്മണ്ണൂരിന്റെ അടുത്ത സ്വർണ്ണക്കട ഉദ്ഘാടനം ചെയ്യുന്നത് എന്ന പ്രവചനങ്ങളും ചിലർ നടത്തുന്നുണ്ട്. ശരീരപ്രദർശനം നടത്തുന്ന പല സെലിബ്രിറ്റികളെക്കാളും ഭേദമാണ് രേണുവെന്ന അഭിപ്രായമാണ് ഭൂരിപക്ഷം പേരും പങ്കുവയ്ക്കുന്നത്. സോഷ്യൽ മീഡിയ ഭരിക്കുന്ന RENUSUDHI ഇനി ഉദ്ഘാടന ചടങ്ങുകളിലും പ്രധാനപ്പെട്ട അതിഥിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നവരുമുണ്ട്. അതേസമയം ചേരേണ്ടവർ ചേർന്നു എന്ന പരിഹാസ കമന്റുകളും റാം വാക്ക് വീഡിയോകൾക്ക് താഴെ ചിലർ കുറിക്കുന്നുണ്ട്. സാധാരണ വീട്ടമ്മയായി ഒതുങ്ങിക്കഴിഞ്ഞ രേണുവിന്റെ വളർച്ച അഭിനന്ദനാർഹം തന്നെയാണ് എന്നാണ് ഏറെ പേരും പറയുന്നത്. റാം വാക്ക് ചെയ്യാൻ രേണുവിന് അല്പം കൂടി നല്ല വസ്ത്രം നൽകാമായിരുന്നുവെന്നും പറയുന്നവരുണ്ട്.